എല്ലാവർക്കും എൻ്റെ എളിയ നമസ്കാരം. ശുഭദിനം ആശംസിക്കുന്നതോടൊപ്പം ഭഗവാന്റെ കൃപാകടാക്ഷം എല്ലാവരിലേക്കും അനുസ്യൂതം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇന്ന് ഏഴാമത്തെ ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. യസ്മിൻ നാമ ചതുർഭുജാ ഹരിമണിശ്യാമാവതാതത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഃ ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദീവ്യന്തി ദിവ്യാജനാസ്തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. യസ്മിൻ നാമ ചതുർഭുജാ ഹരിമണിശ്യാമാവതാതത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഃ ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദിവ്യന്തി ദിവ്യാജനാഃ തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. നമുക്ക് വാക്കുകൾ നോക്കാം. യസ്മിൻ നാമ ചതുർഭുജാഃ ഹരിമണിശ്യാമാവതാതത്വിഷഃ നാനാഭൂഷണരത്നദീപിതദിശഃ രാജദ്വിമാനാലയഃ ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാഃ ദിവ്യാഃ ജനാഃ ദീവ്യന്തി നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം തേ തത് ധാമ ജയേത്. യസ്മിൻ നാമ ചതുർഭുജ ഹരിമണി ശ്യാമാവതാതത്വിഷോ, അതായത് ആ വൈകുണ്ഠലോകത്തിൽ, യസ്മിൻ നാമ ചതുർഭുജാഹ, ആ വൈകുണ്ഠലോകത്തിൽ ബ്രഹ്മാവിനെ കാണിച്ചു കൊടുത്തതായ ആ വൈകുണ്ഠലോകത്തിൽ നാല് കൈകളും ഹരിമണി ശ്യാമാവതാതത്വിഷ നീലരത്നം പോലെ തെളിഞ്ഞ നീലനിറവുമായി, അതായത് രത്നത്തിൻ്റെ ആ പ്രഭയോടുകൂടിയ നീലനിറവുമായി, അതല്ലെങ്കിൽ രത്നം പ്രകാശം പരത്തുക മാത്രമല്ല, ആ പ്രകാശം പരത്തുന്ന രത്നങ്ങളെ കൊണ്ട് നിർമ്മിച്ച നാനാഭൂഷണരത്നദീപിത ദിശ, ആ രത്നത്തിൽ നിന്നുണ്ടാകുന്ന ആ പ്രകാശം അല്ലെങ്കിൽ പലവിധ രത്നങ്ങളെ കൊണ്ട് നിർമ്മിച്ച പലവക ആഭൂഷണങ്ങളണിഞ്ഞ്, പലതരത്തിലുള്ള ആ ആഭൂഷണങ്ങളണിഞ്ഞ് മിന്നിത്തിളങ്ങുന്ന പലവിധ ഭൂഷണങ്ങളണിഞ്ഞ് രാജത് വിമാനാലയ, രാജത് എന്ന് പറഞ്ഞാൽ വിരാജിക്കുന്നു, മിന്നിത്തിളങ്ങുന്നു. എവിടെയാണ്? വിമാനാലയ, വിമാനങ്ങളാകുന്ന വീടാണ്, ഭവനമാണ്.
ഭവനമായിട്ട് ഓരോരുത്തർക്കും ഉള്ളത് വിമാനമാണ് മിന്നിത്തിളങ്ങുന്ന. അതായത് ദിക്കുകളെങ്ങും ദീപിത ദിശഃ നാനാഭൂഷണ ദീപിത ദിശഃ നാനാഭൂഷണ രത്നദീപിത ദിശോ, ആ രത്നത്തിൽ നിന്നുണ്ടാകുന്ന പ്രകാശം കൊണ്ട് ദീപിത ദിശഃ ദിക്കുകളെങ്ങും പ്രകാശിക്കുന്നു. ആ ആഭൂഷണങ്ങളിൽ നിന്നുള്ള ആ രത്നത്തിൽ നിന്നും ആ രത്നത്തിൻ്റെയൊക്കെ ശോഭ കൊണ്ട് ആ പ്രകാശം പരത്തുന്ന രത്നങ്ങളാൽ നിർമ്മിതമായ പലവിധ ഭൂഷണങ്ങൾ അണിഞ്ഞു. രാജത് വിമാനാലയ മിന്നിത്തിളങ്ങുന്ന വിമാനങ്ങളിൽ വിരാജിക്കുന്നു. രാജത് എന്ന് പറഞ്ഞാൽ വിരാജിക്കുന്നു, അങ്ങനെ പ്രകാശിക്കുന്നു. പ്രാപ്ത തഥാവിധോന്നത പദ, അതായത് ഉയർന്ന, പ്രാപ്ത എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു, തഥാവിധോന്നത പദ എന്ന് പറഞ്ഞാലോ തഥാ അപ്രകാരം ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നു, ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ള. എപ്രകാരം ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നു? ഭക്തിപ്രാപ്ത തഥാവിധോന്നത പദാഹ, ഭക്തി കൊണ്ടാണ് അവർ ഇത്രമാത്രം ഉന്നത നിലയിൽ എത്തിച്ചേർന്നത്. ഭക്തി കൊണ്ട്, ഭക്തി ദിവ്യാജനാഹ ദിവ്യന്തി, ദിവ്യജനാഹ ദിവ്യന്തി എന്ന് പറഞ്ഞാൽ ദിവ്യജനങ്ങളാണ് ആ വിളങ്ങുന്നത്. ആ വിമാനങ്ങളിൽ വിളങ്ങുന്നത് ഉന്നത പദത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആ ഭക്തി കൊണ്ട് ഉന്നത നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നവരാണ്. അതായത് ഇവിടെ ഭഗവാനോട്, അതായത് മഹാവിഷ്ണുവിനോട് സാരൂപ്യം പ്രാപിച്ചിരിക്കുകയാണ് എല്ലാവരും. ഭക്തി കൊണ്ട് സാരൂപ്യം പ്രാപിക്കുക. ഇവിടെ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം, ഇങ്ങനെ നാല് സിദ്ധികളാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നതും സിദ്ധിക്കുന്നതും. ആദ്യം ഭഗവാന്റെ വൈകുണ്ഠലോകം വേണമെന്ന് ആഗ്രഹിക്കും, അവിടെ പോകണമെന്ന് ആഗ്രഹിക്കും. അതാണ് സാലോക്യം. ലോകം സമമായ ലോകമാണ്, ഭഗവാന്റെ കൂടെ ഒരേ ലോകത്ത്. അവിടെ എത്തിക്കഴിഞ്ഞാലോ പിന്നെ എന്താ വേണ്ടത്? ഭഗവാന്റെ അടുത്ത് ചെന്നിരിക്കണ്ടേ, അടുത്തേക്ക് എത്തണം. അതാണ് സാമീപ്യം. ഭഗവാന്റെ സമീപത്തേക്ക് എത്തണം എന്ന് തോന്നും, അതിനെ സാമീപ്യം എന്ന് പറയും. പിന്നെന്താണ് വേണ്ടത്? ഭഗവാന്റെ രൂപത്തിലായി തീരണം, അതാണ് സാരൂപ്യം. പിന്നെയോ ഭഗവാനിൽ ലയിക്കും, അതാണ് സായുജ്യം. ഇതാണ് ഭക്തന്മാരാഗ്രഹിക്കുന്ന നാല് സിദ്ധികൾ. ഭക്തിപ്രാപ്ത തഥോന്നത പദാഹ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിൽ മൂന്ന് സിദ്ധികളെയും പ്രാപിച്ചവരെ പറ്റിയാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആരും തന്നെ സായുജ്യത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് പ്രയാസമാണ് ഒന്നാമത്. അതുപോലെ തന്നെ സായുജ്യത്തിലെത്തിയാൽ പിന്നെ ഭഗവാനിലങ്ങ് ലയിച്ചു ചേർന്ന് വിലീനമായിട്ട് അങ്ങ് തീർന്നു പോവുകയല്ലേ ചെയ്യുന്നത്. മോക്ഷം കിട്ടിപ്പോയി, പിന്നെ ഇല്ല. അപ്പോൾ ഈ സാലോക്യം, സാരൂപ്യം, സാമീപ്യം ഈ മൂന്ന് വിധത്തിലുള്ള സിദ്ധികൾ പ്രാപിച്ചവരാണിവിടെ ഭക്തിപ്രാപ്ത ഭക്തിപ്രാപ്ത തഥാവിധോന്നത പദാഹ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൽ മൂന്ന് സിദ്ധികളെയും പ്രാപിച്ചവരെ പറ്റി തന്നെയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവരാണ് ദിവ്യജനങ്ങൾ എന്ന് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഭക്തി കൊണ്ട് ഉന്നത തഥാവിധോന്നത പദ, ഭക്തി കൊണ്ട് പ്രാപിച്ചു. എന്ത് പ്രാപിച്ചു? ഉന്നത പദങ്ങൾ പ്രാപിച്ചു. ഇവിടെ ഉന്നത പദം എന്നുദ്ദേശിച്ചിരിക്കുന്നത് ഭഗവാന്റെ സാലോക്യം, സാരൂപ്യം, സാമീപ്യം. അങ്ങനെ നിരസ്ത സർവശമലം, സർവവിധ മാലിന്യങ്ങളും അകന്ന് നിർമ്മലമായ പവിത്രമായ ആ അവിടുത്തെ ആവാസസ്ഥാനമായ ആ ഭഗവാന്റെ വൈകുണ്ഠത്തിൽ, ആ വൈകുണ്ഠ ലോകത്തിൽ വിജയിച്ചരുളണമേ എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് മേൽപ്പത്തൂരിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വിളങ്ങണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ആ എല്ലാവർക്കും, ഭക്തന്മാർക്കെല്ലാവർക്കും നിഷ്പ്രയാസം കിട്ടിയിരിക്കുകയാണ് ആ ഭാഗ്യം അല്ലേ? അത് മേൽപ്പത്തൂരിനും കിട്ടണമേ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഭഗവാനെ പോലെ ആ ചതുർഭുജ യസ്മിൻ നാമ ചതുർഭുജ ഹരിമണിശ്യാമാവതാദിത്യുഷോ, ഭഗവാനെ പോലെ ആ നാല് കൈകളിലും ചതുർഭുജം നാല് കൈകളിലും ശംഖചക്ര ഗദ പത്മം ഇവയെല്ലാം ധരിച്ച്, അതുപോലെ ആ ശ്യാമ നിറം എന്ന് പറഞ്ഞാൽ കറുപ്പ് നിറമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ കിരീട കടകം അങ്കദം ഇതെല്ലാം ധരിച്ച് ആ ഭഗവാന്റെ ആ രൂപമാണ് വർണ്ണിച്ചിരിക്കുന്നത്. വിമാനം, അതായത് മിന്നിത്തിളങ്ങുന്ന വിമാനങ്ങളുള്ള ആ വിമാനമാകുന്ന ഗ്രഹങ്ങളുള്ളവർ, ഇവരെല്ലാം വിഷ്ണുവിനോട് സാരൂപ്യം പ്രാപിച്ചവരാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. വൈകുണ്ഠവാസികളെല്ലാം തന്നെ സാരൂപ്യം പ്രാപിച്ചവരാണ്, ഭഗവാന്റെ ആ രൂപം പ്രാപിച്ചവരാണ്. അപ്പം എല്ലാവരെയും കണ്ടാൽ എങ്ങനെ ഇരിക്കും? ഭഗവാനെ പോലെ ഇരിക്കും അല്ലേ? ഈ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, അതുപോലെ സായുജ്യം, ഈ നാല് സിദ്ധികളാണ് ഭക്തന്മാർ യഥാക്രമം ആഗ്രഹിക്കുന്നതും ലഭിക്കാറുള്ളതും. പക്ഷേ ആദ്യം ഭഗവാന്റെ ലോകത്തെത്തും, പിന്നെ സമീപത്തെത്തും, പിന്നെ ഭഗവാനെ പോലെയാവും. അത് സാരൂപ്യമാണ്. ഒടുവിൽ ഭഗവാനിലേക്കും, അതാണ് സായുജ്യം. ഈ മൂന്ന് സിദ്ധികളും കൈവന്ന ഭക്തന്മാരെയാണ് ഇവിടെ വർണ്ണിച്ചിട്ടുള്ളത്. അങ്ങനെ മേൽപ്പത്തൂര് പറയുകയാണ്, തത്തേധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയ. അങ്ങനെ നിരസ്ത സർവശമലം, എല്ലാ മാലിന്യങ്ങളും അകന്ന് നിർമ്മലമായ ഈ വൈകുണ്ഠരൂപം, അതായത് ഈ സാക്ഷാൽ ഭഗവാന്റെ ഈ രൂപം വിജയിച്ചരുളട്ടെ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ആറാമത്തെ ശ്ലോകം നോക്കാം. നാനാദിവ്യവധൂജനൈരഭിവൃത വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാശാന്തര ത്വത്പാദാംബുജസൗരഭൈകകുതുക ലക്ഷ്മീ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ.
നാനാദിവ്യവധൂജനൈരഭിവൃത വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തര ത്വത്പാദാംബുജസൗരഭൈകകുതുക ലക്ഷ്മീ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ. വാക്കുകൾ നോക്കാം നമുക്ക്. നാനാ ദിവ്യവധൂജനൈഃ അഭിവൃത വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തര ലക്ഷ്മീഃ ത്വത്പാദാംബുജ സൗരഭൈക കുതുക യസ്മിൻ സ്വയം ലക്ഷ്യത്തെ വിസ്മയനീയ ദിവ്യവിഭവം തേ തത് പദം മേ ദേഹി. നമുക്ക് നോക്കാം ഇവിടെ. നാനാ ദിവ്യവധൂജനൈഹി അഭിവൃത എന്ന് പറഞ്ഞിരിക്കുകയാണ്. ദിവ്യവധൂജനങ്ങൾ എന്നുദ്ദേശിച്ചിരിക്കുന്നത് ഈ ശ്ലോകത്തിൽ ലക്ഷ്മി ദേവിയുടെ ആ പ്രത്യക്ഷ രൂപത്തെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ലക്ഷ്മി ദേവിയെ ഇവിടെ ഭഗവാൻ ബ്രഹ്മാവ് ഭഗവാന്റെ സമീപത്ത് കാണുകയാണ്. അങ്ങനെ ആ ലക്ഷ്മി ദേവിയെയും കൂടെ ചേർത്തിട്ടാണ് ആ ഭഗവാന്റെ ലോകത്തിൽ എത്തിച്ചേർന്ന് അവിടെ സമീപത്തെത്തി സാരൂപ്യം ലഭിച്ചു. ഇനി നോക്കുക, അവിടെ വൈകുണ്ഠത്തിലേക്ക് നോക്കുക. അവിടെ വൈകുണ്ഠത്തിൽ നാനാ ദിവ്യവധൂജനൈഹി, അനേകം ദിവ്യ സ്ത്രീകളാൽ അഭിവൃത, അഭിവൃത എന്ന് പറഞ്ഞാൽ സേവിക്കപ്പെട്ട്, അങ്ങനെ ചുറ്റും നിന്ന് സേവിക്കുകയാണ് എല്ലാവരും കൂടെ. ആ ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാലോ വിശ്വോന്മാദന ഹൃദ്യ ഗാത്രലതയാ വിദ്യോതിത ശാന്തര. അപ്പോൾ വിദ്യുല്ലതാ ഗാത്ര, വിദ്യുല്ലത തുല്യയ എന്ന, വിദ്യുല്ലത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടിമിന്നൽ പോലെ, മിന്നൽക്കൊടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരെയും മോഹിപ്പിക്കുന്ന ആ ഇടിമിന്നൽ അല്ലെങ്കിൽ മിന്നൽക്കൊടി പോലെയുള്ള എന്ന് പറഞ്ഞാൽ ഒന്ന് മിന്നിപ്പോവും, അല്പനേരത്തേക്ക്, ക്ഷണനേരത്തേക്കേ ഉള്ളൂ. ആ മനോഹരമാണ്. പിന്നെ വിദ്യുല്ലതാ തുല്യയ എന്ന് പറഞ്ഞാൽ ആ വിദ്യുല്ലത പോലെ, മിന്നൽക്കൊടി പോലുള്ള വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയ, ഗാത്രം ശരീരമാണ്, അതുപോലെ കോമളമായ ശരീരമാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ വിദ്യോതിതാ ശാന്തര ലക്ഷ്മീഹി, ദിക്കെല്ലാം ആ ശാന്തര എന്ന് പറഞ്ഞ് ദിക്കെല്ലാം തിളങ്ങുകയാണിങ്ങനെ ആ പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ലക്ഷ്മി ദേവി ത്വത്പാദാംബുജം, ത്വത്പാദാംബുജം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പാദാരവിന്ദങ്ങൾ, അംബുജം താമര, പാദാംബുജം പാദങ്ങളാകുന്ന താമരപ്പൂക്കൾ. സൗരഭൈക കുതുക, സൗരഭ്യത്തിൽ അത്യാസക്തിയായി, ആസക്തിയായി എന്നല്ല, അത്യാസക്തിയായി. ഇവിടെ ഐശ്വര്യത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവി മിന്നൽക്കൊടി പോലെയാണ്. എന്താണ് മിന്നൽക്കൊടി പോലെ എന്ന് പറഞ്ഞത്? ഒന്ന് മിന്നിത്തെളിഞ്ഞിട്ട് അപ്രത്യക്ഷമാകും അല്ലേ? അല്പസമയത്തേക്കേ ഉള്ളൂ ആ സാന്നിധ്യം. ആ ലക്ഷ്മി ദേവിയും പിന്നെ ആരിലും ഉറച്ചു നിൽക്കുന്നില്ല ഈ ലക്ഷ്മി ദേവി. അത് സ്ത്രീ സഹജമായ ചപലതയെ കാണിച്ചിരിക്കുകയാണ് ഈ മിന്നൽക്കൊടി എന്ന് അതിനോട് ഉപമിച്ച്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ രണ്ടാം ദശകത്തിലെ 4ഉം 5 ശ്ലോകങ്ങൾ നമ്മൾ ഇത് തന്നെയാണ് പറഞ്ഞതല്ലേ? 4ഉം 5ഉം ശ്ലോകത്തിൽ ഓർമ്മയുണ്ടോ അത്? ആ നാലാമത്തെ ശ്ലോകത്തിലാണെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രേമസ്ഥൈര്യമയാത് അചാപലബലാച്ചാപല്യവാർത്തോദഭൂത് എന്ന് പറഞ്ഞു അല്ലേ? അതായത് സാദേവി പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. ഭക്തന്മാരിലൊന്നും ഇപ്പോൾ അങ്ങനെ ഉറച്ചു നിൽക്കുന്നില്ല, ഭക്തന്മാർക്കൊന്നും കാണാൻ കിട്ടുന്നില്ല ദേവിയെ. ആ ദേവി ഈ മഹാവിഷ്ണുവിൻ്റെ, അതായത് ഭഗവാന്റെ ആ സൗന്ദര്യത്തിൽ മയങ്ങി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായിട്ട് ലക്ഷ്മി ദേവി ഭഗവാന്റെ അടുത്ത് തന്നെയാണിപ്പോൾ, ഭക്തന്മാരിലേക്കൊന്നും പോകുന്നില്ല എന്ന് നമ്മൾ നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ ലക്ഷ്മി സ്ഥാവകരാമണീയകഹൃദൈവേയം പരേഷു അസ്ഥിരേ, അസ്ഥിരയാണെന്ന് പറഞ്ഞു. അത്യസ്മിൻ അന്യദപി പ്രമാണമധുന വക്ഷ്യാമി ലക്ഷ്മീപതേ എന്ന് പറഞ്ഞു അല്ലേ അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് വന്നപ്പോൾ. അപ്പോൾ ലക്ഷ്മി ദേവി ആ ഭഗവാനോടുള്ള ആസക്തി കൊണ്ട് ഭക്തന്മാരുടെ അടുത്തേക്കൊന്നും പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ സമീപത്ത്, അതായത് വൈകുണ്ഠത്തിൽ ദേവിയെ എപ്പോഴും കാണാം. എന്താണ് കാരണം? അവിടുത്തെ പാദാരവിന്ദങ്ങളുടെ സൗരഭ്യം ആസ്വദിക്കാനുള്ള അത്യാസക്തിയാണെന്നാണ് ഇവിടെ മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുന്നത്. അതായത് സൗരഭൈക കുതുക, ആ സൗരഭ്യം, അതായത് ആ സുഗന്ധത്തിൽ, ആ സൗന്ദര്യത്തിൽ അത്യാസക്തിയായി. ആസക്തിയായി എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ, അത്യാസക്ത എന്ന് പറഞ്ഞാൽ അതി ആസക്തയാണ് അത്യാസക്ത. അപ്പോൾ അങ്ങനെ പറയാനും കാരണമുണ്ട്. ആ വണ്ടുകളാണ് സാധാരണ ഇങ്ങനെ പൂവിൽ നിന്ന് സൗരഭ്യം അല്ലെങ്കിൽ തേൻ നുകരാനായിട്ട് ഇങ്ങനെ ഒരു വണ്ടിൽ നിന്ന് ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് ഇങ്ങനെ പറന്ന് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ലക്ഷ്മി ദേവി അങ്ങനെയാണ് വണ്ടുകളോടാണ് ഉപമിച്ചിരിക്കുന്നത്. ദേവി മാഹാത്മ്യത്തിൽ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഷഡ്പദങ്ങളുടെ രൂപമെടുത്ത് അരുണൻ എന്ന അസുരനെ നിഗ്രഹം നടത്തി എന്ന് പറഞ്ഞാണ് അവിടെ. യഥാരുണാഖ്യസ്ത്രൈലോക്യേ മഹാബാധാം കരിഷ്യതി തദാഹം ഭ്രാമരം രൂപം കൃത്വാ സംഖ്യേ ഷഡ്പദം എന്നാണ് ദേവി മഹാത്മ്യത്തിൽ പറഞ്ഞത്. ത്രൈലോക്യസ്യ ഹിതാർത്ഥായ വധിഷ്യാമി മഹാസുരം ഭ്രാമരീതീ ച മാം ലോകാസ്തഥാ സ്തോഷ്യന്തി സർവതഃ. ഇങ്ങനെ അസുരന്മാരെ കൊല്ലുന്നത് കൊണ്ട് എന്നെ ഭ്രാമരീ ദേവി എന്ന് വിളിക്കുമെന്നും ആ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ദേവിയെ വണ്ടുകളോട് ഉപമിച്ചത് ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ, പാദങ്ങളാകുന്ന താമരപ്പൂവിനോടുള്ള ആസക്തി നിമിത്തം അതിലെ സൗരഭ്യം നുകരാൻ വേണ്ടി വണ്ടുകളെ പോലെ ദേവി ഇങ്ങനെ പറ്റിച്ചേർന്നിരിക്കുകയാണെന്നാണ് ഇവിടെ മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുന്നത്. അതായത് താമരപ്പൂ പോലെയുള്ള ഭഗവാന്റെ പാദങ്ങളുടെ സുഗന്ധം നുകരാൻ, സൗരഭ്യം നുകരാൻ സദാ വട്ടമിട്ട് നിൽക്കുന്ന വണ്ടുകളെ പോലെ ഇവിടെ ലക്ഷ്മി ദേവി വണ്ടുകളെ പോലെ നിൽക്കുന്നു എന്നാണ്. അതായത് വണ്ടുകളും സ്ഥിരമായി ഒരു പൂവിൽ നിൽക്കാറില്ല, പാറിപ്പറന്ന് നടന്ന് എല്ലാ പുഷ്പങ്ങളിലേക്കും ഇങ്ങനെ മാറി മാറി നടക്കില്ലേ, ഇങ്ങനെ വട്ടമിട്ട് തേൻ നുകരാനായിട്ട്. പക്ഷേ ഇവിടെ ലക്ഷ്മി ദേവിയാകട്ടെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നിന്നും അകന്നു പോകുന്നതേയില്ല, സദാ കൂടെ തന്നെയുണ്ട്. ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്, അതായത് ലക്ഷ്മി ദേവി ചപലയാണെന്നും അസ്ഥിരയാണെന്നുമുള്ള ആ ചൊല്ല് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇവിടെ ആ ചാപല്യം മാറ്റി ആ ചഞ്ചലമായ ചപലമായ സ്വഭാവം ഇല്ലാതെയാക്കി പറഞ്ഞിരിക്കുകയാണ്. വണ്ടിനും ചിലപ്പോൾ ചില പുഷ്പങ്ങളോട്, അതായത് വണ്ടിനും ഉണ്ട് അങ്ങനെ തന്നെ. താമരപ്പൂവിൽ തേൻ നുകരാൻ ചെന്നിരുന്നാൽ വണ്ട് അങ്ങനെ തന്നെ ഇരിക്കും. താമരപ്പൂവിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ ഉദിക്കുമ്പോൾ വിടരും, അസ്തമിക്കുമ്പോൾ ഇങ്ങനെ കൂമ്പി പോവും. അപ്പോൾ ഈ വണ്ട് അതിലിരുന്ന് ഇങ്ങനെ തേൻ നുകർന്ന് തേൻ നുകർന്ന് അങ്ങനെ ഇരുന്ന് പോവും. താമരപ്പൂ വൈകുന്നേരം ആകുമ്പോൾ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഇങ്ങനെ കൂമ്പി മുട്ടുപോലെയാകും. ആ വണ്ട് അതിനകത്ത് അകപ്പെട്ടു പോവും. അതുപോലെയാണ് ഇവിടെ ലക്ഷ്മി ദേവി ഭഗവാന്റെ തൃപ്പാദങ്ങളാകുന്ന പാദാരവിന്ദങ്ങളിലെ സൗരഭ്യം നുകർന്ന് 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 സദാ കൂടെ തന്നെയുണ്ട്. അത് ഭഗവാനോടുള്ള അത്യാസക്തി കൊണ്ടാണ് എന്ന് ഇവിടെ മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹിമേ, ഇപ്രകാരം ദിവ്യവിഭവങ്ങൾ, ആ ദിവ്യവിഭവങ്ങളെന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ഇവിടെ ലക്ഷ്മി ദേവിയെയും കൂടെ ചേർത്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ മനോഹര രൂപം വർണ്ണിച്ചു. ആ ഭഗവാന്റെ കൂടെ ലക്ഷ്മി ദേവിയുമുണ്ട്. ഐശ്വര്യത്തിൻ്റെ ദേവത, സകല ഐശ്വര്യങ്ങളുടെയും സമ്പത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവിയും എപ്പോഴും ഉണ്ട് കൂടെ. അങ്ങനെ ഇങ്ങനെ ദിവ്യ വിഭവങ്ങളുള്ള, അതും അത്ഭുതമുളവാക്കുന്ന ദിവ്യ വസ്തുക്കളുള്ള വൈകുണ്ഠലോകം എനിക്കും നൽകണമേ. തത് തേ പദം, തത്തേ പദം ദേഹിമേ എന്ന് പറഞ്ഞാൽ ആ പദം എനിക്കും കൂടെ തരണമേ എന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിച്ചു കൊടുത്തു. ആ ബ്രഹ്മാവിനെ കാണിച്ചു കൊടുത്ത ആ ലോകം എനിക്കും കൂടെ കാണിച്ചു തരണേ, അല്ലെങ്കിൽ തനിക്കും അവിടെയുള്ള മറ്റു ഭക്തജനങ്ങളെ പോലെ ഭഗവത് സാരൂപ്യം തന്ന് അനുഗ്രഹിക്കണമേ. നമുക്കറിയാം ഇത് 7-ാമത്തെ ദശകമായേ ഉള്ളൂ. മേൽപ്പത്തൂര് ഭഗവാന്റെ മുമ്പിൽ ഭജന ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 7-ാമത്തെ ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ രോഗപീഠകൾ നല്ല നല്ല പോലെയുണ്ട്. അപ്പം ഭഗവാനോട് പറയുകയാണ്, എന്നെയും ആ മറ്റു ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നത് പോലെ അവിടുത്തെ സാരൂപ്യം തന്ന് എന്നെ അനുഗ്രഹിക്കണം. ഞാനിവിടെ അവിടുത്തെ മുമ്പിൽ വന്നിരുന്ന് ഭജിക്കുകയല്ലേ, എനിക്ക് സാരൂപ്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മേൽപ്പത്തൂർ കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭക്തിയുടെ മാധുര്യം ആസ്വദിക്കാൻ വേണ്ടിയാണ് സായുജ്യം വേണ്ട സാരൂപ്യം വേണ്ടി മതി എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ പ്രാർത്ഥനയോടുകൂടി ഇവിടെ തത്തേപദം ദേഹിമേ ഈ ശ്ലോകം അവസാനിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇവന് കമൻ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. അവനവൻ്റെ മനസ്സിൽ തോന്നുന്നത് നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഇത് നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ അതും പറയാം, മനസ്സിലാകുന്നില്ലെങ്കിൽ അതും പറയാം. ഒരിക്കൽ കൂടി നന്ദി.